വിഷമമായാൽ ക്ഷമിക്കണം. കടമ ഉണ്ട്, അതുകൊണ്ട് പറയാണ്. Happy birthday.
മകൾ പാപ്പുവിന് പിറന്നാൾ ആശംസകൾ നേരുന്ന വീഡിയോ ഇത്തവണയും ബാല പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ മകളുടെ പേരെവിടെയും നടൻ പരാമർശിക്കുന്നില്ല. ഒരുപാട് ആലോചിച്ച ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ ഇടുന്നതെന്ന് ബാല പറയുന്നു. കാരണം അതിന്റെ കടമയാണ്. ചില കാര്യങ്ങൾ നമ്മൾ മനസ്സു തുറന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് അത് വിഷമമായാൽ ക്ഷമിക്കണമെന്നും തന്റെ കടമയാണ് ഇത്, അതുകൊണ്ട് തന്നെ പറഞ്ഞതെന്നും നടൻ പറയുന്നു. പേര് പറയുന്നില്ലെന്നും മനസ്സിലാക്കേണ്ടവർക്ക് തീർച്ചയായും മനസ്സിലാകുമെന്നും നടൻ പറയുന്നു. ഒരു സെന്റിമെന്റ്സുമില്ല. ഒരു കാര്യം എപ്പോഴും ഓർക്കണം, ആരുമില്ലെങ്കിലും താൻ ഉണ്ടാകുമെന്ന് ബാല പറയുന്നു. പേര് പോലും എടുത്തു പറയാൻ പറ്റാത്ത അവസ്ഥയിൽ താൻ നിൽക്കുകയാണ്. ഒരിക്കലും അത് തന്റെ തെറ്റല്ല, താനാണ് പേരിട്ടത്. അതിന്റെ അർത്ഥം പ്രിൻസസ് എന്നാണ്. എന്നാൽ നീ എന്ന രാജകുമാരിയല്ല, രാജ്ഞിയാണ്. ഒരു രാജ്യത്തിന്റെ മുഴുവൻ രാജ്ഞി. ജന്മദിനാശംസകൾ നേരുന്നു, ദൈവം അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയാണ് ബാല പറഞ്ഞിരിക്കുന്നത്. തന്റെ രാജ്ഞിക്ക് താനും കോകിലയും അമ്മയും ശിവയും അക്കയും ആശംസകൾ നേരുന്നു എന്നും വീഡിയോക്കൊപ്പം കുറിച്ചിട്ടുണ്ട്. ഒപ്പം വീഡിയോയുടെ അവസാന ഭാഗം മകളുടെ ഫോട്ടോ ബാക്ക്ഗ്രൗണ്ടിലായി വരുന്ന ഒരു ഫോട്ടോയും നടൻ പങ്കുവച്ചു. വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് വൈറൽ ആയത്. നിരവധി പേരാണ് ബാലയെ ആശ്വസിപ്പിച്ചും സ്നേഹം പ്രകടിപ്പിച്ചും എത്തുന്നത്. നിങ്ങൾക്ക് ബാലയെ ഇഷ്ടമാണോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിനെ തുടർന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ.